Saint Vincent de Paul society, saint Mary's conference എന്നീ ഭക്തസംഘടനകളുടെ സുവർണ ജൂബിലി സമാപനവും സമാപനത്തോടനുബന്ധിച്ച് നിർമ്മിച്ച നാല് ഭവനങ്ങളുടെ താക്കോൽദാനവും സംഘടിപ്പിച്ചു. എരനെല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫാദർ ജിക്സൺ താഴത്ത് കാർമ്മികനായി ഭവനങ്ങളുടെ ആശീർവാദ കർമ്മം നടന്നു. എരനെല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫാദർ ജിക്സൺ താഴത്ത് കാർമ്മികനായി ഭവനങ്ങളുടെ ആശീർവാദകർമ്മം നടന്നു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയിലെ നാലു കുടുംബങ്ങൾക്കാണ് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയത്. കോൺഫറൻസ് ട്രഷറർ ടി സി ഫ്രാൻസിസ് പതാക ഉയർത്തുന്നതോടെ ജൂബിലി സമാപന ചടങ്ങിന് തുടക്കമായി. എരനെല്ലൂർ പരിശുദ്ധ കൊന്തമാതാവിൻ ദേവാലയം പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ വികാരി ഫാദർ ആന്റോ കാഞ്ഞിരത്തിങ്കൽ നാല് ഭവനങ്ങളുടെ താക്കോൽദാനവും ജൂബിലി സമാപനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. കോൺഫറൻസ് പ്രസിഡന്റും കമ്മിറ്റി ചെയർമാനുമായ സജി ചിറമൽ അധ്യക്ഷനായി. സെക്രട്ടറി പി സി ടോമി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെന്റർ കൌൺസിൽ പ്രസിഡന്റ് ജോസ് കെ മഞ്ഞളി മുഖ്യപ്രഭാഷണവും ഫാദർ ജിക്സൺ താഴത്ത് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. മദർ സുപ്പീരിയർ സിസ്റ്റർ ആഗ്നസ് നീലങ്കാവിൽ, കൈക്കാരൻ എ എഫ് ജോണി, മറ്റു ഭാരവാഹികളായ K A Shibu, A D Francis, V D Babu, T A Kuriakose, Thomas Vazhappally, Annie Johnny എന്നിവർ സംസാരിച്ചു. വനിതാ പ്രസിഡന്റ് റോസി സെബാസ്റ്റ്യൻ പ്രാർത്ഥനയ്ക്കും സെക്രട്ടറി സിമി സജി ജ്ഞാന വായനയ്ക്കും നേതൃത്വം നൽകി. കൈക്കാരന്മാർ, വനിതാ സംഘടനാ ഭാരവാഹികൾ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സ്നേഹവിരുന്നോടെ ചടങ്ങിന് സമാപനമായി. C C T V news, Kecheri.